Muthassanum kuttyolum.
ആത്രയും ആപ്തയും അവതരിപ്പിക്കുന്ന പരിപാടിയാണ് ഇത്. ലോക പരിസ്ഥിതി ദിനം ജൂൺ 5. ലോക ഭക്ഷ്യസുരക്ഷാ ദിനം ജൂൺ 7. ആദ്യം പരിസ്ഥിതി ദിനത്തെക്കുറിച്ച് സംസാരിക്കാം. ഭൂമിയും അതിൻ്റെ അന്തരീക്ഷവും ചേർന്നതാണ് പരിസ്ഥിതി. തനതായ പരിസ്ഥിതിക്ക് കോട്ടം വരുന്നതായ പല പ്രവർത്തനങ്ങളും ഉണ്ടാവുന്നുണ്ട്. ജനങ്ങളെ ബോധവാന്മാരാക്കാനും വേണ്ടിയാണ് ഈ ദിനാചരണം. ഈ കാലത്ത് കൊല്ലത്തിലൊരിക്കൽ ഒരു ദിവസം പോരാ, മാസത്തിൽ ഒരു ദിവസമെങ്കിലും പരിസ്ഥിതി ദിനാചരണം വേണം എന്നാണ് എൻ്റെ അഭിപ്രായം. ജൂൺ 7 ലോക ഭക്ഷ്യസുരക്ഷാ ദിനം.
ട്ടുണ്ട്.
വിഷം, മായം ഇവ കലരാത്ത ഭക്ഷ്യപദാർത്ഥങ്ങളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു പരിധിവരെ രോഗങ്ങളെ അകറ്റി നിർത്താം. വിളവർദ്ധനവിന് വേണ്ടി തുടരെ തുടരെയുള്ള രാസവളപ്രയോഗം, പഴങ്ങളും പച്ചക്കറികളും കേടുവരാതിരിക്കാനുള്ള കീടനാശിനി പ്രയോഗം നമ്മുടെ ആരോഗ്യത്തെയും ജീവനും അപകടത്തിലാക്കുന്നു. കൊടും വിഷമായ എൻഡോസൾഫാൻ എന്ന കീടനാശിനി പ്രയോഗത്താൽ നരകയാതനകൾ അനുഭവിക്കുന്ന അനേകം പേർ കാസർഗോഡ് ജില്ലയിലെ നിത്യകാഴ്ചകളാണ്.
പഴങ്ങളും പച്ചക്കറികളും കേടുവരാതിരിക്കാൻ മരുന്നടിക്കുക എന്ന പേരിൽ ഈ വിഷം തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് മായവും വിഷവുമില്ലാത്ത ഭക്ഷ്യപദാർത്ഥങ്ങൾ ദുർലഭമായിരിക്കുന്നു. കേടുവന്നതും പഴകിയതുമായ ഭക്ഷ്യവസ്തുക്കൾ ഹോട്ടലുകളിൽ നിന്ന് ആരോഗ്യ വകുപ്പ് പിടിച്ചെടുക്കുന്നത് ദുർലഭമല്ലാതായിരിക്കുന്നു. ലോകാരോഗ്യ സംഘടന പറയുന്ന കണക്ക് കേട്ടാൽ നാം നടുങ്ങിപ്പോകും. ഒരു ദിവസം 16 ലക്ഷം പേർക്കാണ് സുരക്ഷിതമല്ലാത്ത ഭക്ഷണം മൂലം അസുഖം പിടിപെടുന്നത്. 5 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളിൽ പ്രതിദിനം ശരാശരി മരണം 340-ആയി കണക്കാക്കുന്നു. ഭക്ഷ്യസുരക്ഷാ കാര്യങ്ങളിൽ നാം പ്രായോഗിക ബുദ്ധി കാണിക്കുകയും ബോധവാന്മാരാകണമെന്നും ഞാൻ ഗൗരവത്തോടെ അഭ്യർത്ഥിക്കുന്നു. നാം കൃഷികാര്യങ്ങളിൽ അതീവ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്.
ജൂൺ 5 ലോക പരിസ്ഥിതിദിനം. കാവലാളാകണം നമ്മൾ പരിസ്ഥിതിക്ക് നല്ല കാവലാൾ. നന്നാകണം നമ്മളാദ്യം, കണ്ണ് നന്നാകണം, മണ്ണ് നന്നാകുവാൻ വിണ്ണ് നന്നാകുവാൻ അകക്കാമ്പിൽ നന്മയും വേണം. മാലിന്യമുക്തം മനമെന്നാൽ മാലിന്യമുക്തമായിടും മണ്ണ്. കാട് കയറിയ മനസ്സ് വെട്ടി നിരത്തി കാടുകൾ പാടങ്ങൾ നികത്തി കാട് കയറിയ മനസ്സ് ജീവനമൊഴുക്കും ഭൂമി തൻ ഞരമ്പുകൾ മലിനമാക്കിയും തടസ്സപ്പെടുത്തിയും ജീവതാളമെല്ലാം അവതാളത്തിലാക്കിയും കാടുകയറിയ മനസ്സുമായി കാടുമുടിക്കുന്നു കാട്ടാളർ, കാടുമുടിക്കുന്നു കാട്ടാളർ. കാവലാളാകണം നമ്മൾ പരിസ്ഥിതിക്ക് നല്ല കാവലാൾ. കാവലാളാകണം നമ്മൾ പരിസ്ഥിതിക്ക് നല്ല കാവലാൾ.